Hello friends, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ എഡ്വിൻ. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഈ ബേഡിങ് വ്ളോഗുമായിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോഴാണ് നമുക്ക് ഉദ്ദേശിച്ചതിനേക്കാളും വീഡിയോ അത്യാവശ്യം നല്ല ലെന്തായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും വീഡിയോ കുറച്ചുകൂടി ഷോർട്ട് ആക്കാനായിട്ട് പ്ലാൻ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഈ ബേഡിങ് ചെറിയ ചലഞ്ചായിട്ട് ചെയ്യാനായിട്ടാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 10-18 ബേഡ്സ് ആയിരുന്നു നമ്മൾ ടാർഗറ്റ് ചെയ്തത്. നമുക്ക് കുറച്ചധികം ഇത്രയും ബേഡ്സ് നമ്മൾ സ്പോട്ട് ചെയ്തായിരുന്നു. ഇന്ന് നമ്മളൊരു 13 ബേഡ്സിനെ നമ്മൾ സ്പോട്ട് ചെയ്യും. 2 റെയർ ബേഡ്സിനെ സ്പോട്ട് ചെയ്യാനായിട്ട് നമ്മൾ പ്രത്യേക പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും പുതിയ രണ്ട് റെഡ് ബേഡ്സിനെ സ്പോട്ട് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ വിചാരിക്കുകയാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ബേഡ്സിനെയൊക്കെ നമ്മൾ സൗണ്ട് നമ്മൾ ബേഡ്സിനെയൊക്കെ സ്പോട്ട് ചെയ്ത് റെഡ് ബിസ്ക്കറ്റ് ബുൾബുൾ നമ്മുടെ ഡ്രൊങ്കോയൊക്കെ അതിലെ കൂടെ ഒക്കെ പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇതൊക്കെ ആപ്പിലേക്ക് നമുക്ക് റെക്കോർഡ് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുമ്മാ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്ത ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ ആ ഒരു ബേഡിങ് സ്പോട്ടിലേക്ക് വന്നു. ഇവിടെ അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അത്യാവശ്യം ബേഡ്സിനൊക്കെ ഇവിടുന്ന് സ്പോട്ട് ആവുന്നുണ്ട്. പിന്നെ അവിടുത്തെ ആ തെങ്ങിലൊക്കെയാണ് ചെറിയ ബേഡ്സ് നെസ്റ്റൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കൂടുകളൊക്കെ ഉണ്ട്, മരം കൊത്തി പണിത് കൊടുത്ത കൂടുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഏതെങ്കിലും ബേഡ്സ് വല്ല കൂടുതൽ കയറുന്നുണ്ട്, നമുക്കെല്ലാം നമുക്ക് നോക്കാം. പിന്നെ റീഡിംഗ് കോഡ് വെച്ച് നമുക്ക് ഒന്ന് രണ്ട് ബേഡിംഗ് ഒക്കെ ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ കുറച്ച് സമയം let's go to the video. ആദ്യമേ തന്നെ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബേഡ് ചെയ്തപ്പം പകുതി വെച്ച് ആപ്ലിക്കേഷൻ ക്രാഷ് ആയി പോയായിരുന്നു. പിന്നെ നമ്മൾ ബേഡ്സിൻ്റെ കൗണ്ടൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്ത് നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്തു. നമ്മൾ ട്രാക്ക് ഹിസ്റ്ററി ആണ് പകുതി വരെ റെക്കോർഡായുള്ളായിരുന്നു. നമുക്ക് ആ ടൈം നമുക്ക് ആ ഒരു കറണ്ട് ടൈം വെച്ച് നമുക്കത് കിട്ടിയായിരുന്നു. പക്ഷേ ട്രാക്ക് ഹിസ്റ്ററി നമുക്ക് പകുതി വെച്ച് അത്ര കിട്ടിയുള്ളൂ. അവസാനം നമ്മളത് അത്ര എഡിറ്റ് ചെയ്ത് നമ്മൾ കുറച്ച് ആഡ് ചെയ്യുമായിരുന്നു ചെയ്തത്. എന്തായാലും ഈ പ്രാവശ്യം ആപ്ലിക്കേഷൻ ക്രാഷ് ആവത്തില്ല എന്ന് തന്നെ വിചാരിക്കുക. എന്നാൽ ചില സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ ആപ്ലിക്കേഷൻ ഈ എറർ ഇഷ്യൂ വരാറുണ്ട്. എന്തായാലും നമ്മൾ ചെക്ക് ലിസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ആ റെക്കോർഡ് ട്രാക്ക് കൂടെ നമുക്ക് കൊടുക്കാം. നമുക്ക് സ്റ്റാർട്ട് ചെക്ക് ലിസ്റ്റ് കൊടുക്കാം. പിന്നെ നമ്മൾ വന്ന സമയത്ത് നമ്മൾ അവിടെ ആയിട്ട് നമ്മൾ ബ്ലാക്ക് ഡ്രൊങ്കോ ഒക്കെ നമ്മൾ സ്പോട്ട് ചെയ്ത പ്രാണികളൊക്കെ ആ സൈഡിൽ നിന്നൊക്കെ ക്യാച്ച് ചെയ്ത് നമ്മൾ സ്പോട്ട് ചെയ്തായിരുന്നു. പിന്നെ രണ്ട് റെഡ് വിസ്കിയുടെ ബുൾബുൾ അവിടെ നിന്നൊക്കെ നമ്മൾ പെയറായിട്ട് നമ്മൾ പോകുന്നത് നമ്മൾ കണ്ടായിരുന്നു. ആപ്ലിക്കേഷൻ നമ്മൾ ഇപ്പോൾ ചെക്ക് ലിസ്റ്റ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമ്മളെന്തായാലും ഇത് എറർ വരത്തില്ല എന്ന് വിചാരിക്കാം. നമ്മൾ ആദ്യമേ നമുക്ക് ആ ഒരു ബ്ലാക്ക് ഡ്രോങ്കോ നമുക്ക് ആഡ് ചെയ്യാം. മുമ്പ് നമ്മൾ അവിടെ ആയിട്ട് നമ്മൾ കണ്ടായിരുന്നു. ഓക്കെ, നമുക്കത് ആദ്യമേ നമുക്ക് ആ ബ്ലാക്ക് ഡ്രോങ്കോ നമുക്ക് ആഡ് ചെയ്യാം. ബ്ലാക്ക് ഡ്രോങ്കോ നമ്മൾ ഒന്നായിരുന്നു കണ്ടത്. പിന്നെ റെഡ് വിസ്കയുടെ ബുൾബുളും നമ്മൾ അവിടെ നിന്ന് സ്പോട്ട് ചെയ്തായിരുന്നു. നമ്മളതും ആപ്ലിക്കേഷൻ രണ്ടൊരു പെയറായിട്ട് രണ്ട് കൗണ്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങ് ദൂരെ അവിടെ ആയിട്ട് സ്പോട്ടഡ് ഡോവിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. അങ്ങ് അവിടെ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഒരു സിംഗിളായിട്ടുള്ള ഒരു ബേഡിനായിട്ട് സൗണ്ടാണ് കേൾക്കുന്നത്. നമുക്ക് അതും ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. സ്പോട്ടഡ് ഡോവ് നമ്മളത് ഒരു കൗണ്ടായിട്ട് നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഓക്കെ, നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ ആയിട്ട് ആ ഒരു സ്പോട്ടഡ് ഡോഗ് ഇത് കോളിംഗ് സൗണ്ട് നമുക്കവിടെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഏഷ്യൻ ഗ്രീൻ ബീറ്ററൊക്കെ നാട്ടുവേൽത്തത്തയുടെ സൗണ്ട് നമുക്ക് അവിടെ ആയിട്ടൊക്കെ ആ സൈഡിലായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അത് നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. ഏഷ്യൻ ഗ്രീൻ ബീ ഈറ്റർ നമ്മളതൊരു രണ്ട് ബേഡിൻ്റെ സൗണ്ടായിരുന്നു. രണ്ടായിട്ട് നമ്മൾ സ്പ്ലിറ്റ് ആയിട്ട് നമ്മൾ കേട്ടായിരുന്നു. അപ്പോൾ രണ്ട് ബേഡായിട്ട് നമ്മൾ ആഡ് ചെയ്യുകയാണ്. പിന്നെ ഇവിടെ ഈ ഇലക്ട്രിക് ഫെൻസിങ്ങിലൊക്കെ ചിലപ്പോൾ ഈ നാട്ടുവെള്ളത്തൊക്കെ ഒരുമിച്ചിരുന്ന് കാണാൻ തന്നെ നല്ലൊരു രസമാണെന്നു. അങ്ങനെ നമ്മൾ സ്പോട്ടായില്ല. പിന്നെ അവിടെ ആയിട്ടൊക്കെ ചെറിയ കിളിയുടെ കൂടുകളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ആ തെങ്ങിൻ്റെ ആ സൈഡായിട്ട് ഇങ്ങനെ മരം കൊത്തി എനിക്ക് ചിലപ്പോൾ അവിടെ മൈനയുടെ കൂട് കാണുമായിരിക്കും. നമുക്ക് എന്തായാലും അവിടെ പോയി തിരിച്ച് വരുമ്പോൾ നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം. നമുക്ക് അവിടെ ആയിട്ട് കരിയിലക്കിളിയുടെ ഒരു കൂട്ടം കാണുന്നു, ഒരു 7-8 ബേഡ് കാണുന്നു. നമുക്ക് ആ ഒരു ജംഗിൾ ബബ്ല നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ജംഗിൾ ജസ്റ്റ് നമ്മൾ 8 ബേഡ് കാണും. നമുക്കത് 8 നമുക്ക് ആഡ് ചെയ്യാം. ഒരു 8-10 ബേഡ് നമ്മൾ 8ആയിട്ട് നമ്മൾ എക്സാക്റ്റ് കൗണ്ട് നമുക്ക് കിട്ടിയില്ല. നമുക്ക് ആ 8 ബേഡായിട്ട് നമ്മുടെ ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് മെർലിൻ ആപ്ലിക്കേഷനാണ് കുറച്ച് ബേഡ്സിനെയൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു സ്പോട്ടഡ് ഡോഗ് മുമ്പേ നമ്മൾ ആ ഒരു സൈഡിലോട്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ ഒരു സൈഡിൽ നിന്നും ആ ഒരു സ്പോട്ടഡ് ഡോഗിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷനിൽ ഡയറക്റ്റ് നമുക്ക് ഇവിടുന്ന് തന്നെ നമുക്ക് ആഡ് ചെയ്യാം. നമ്മൾ ആ ഒരു സ്പോട്ടഡ് ഡോഗ് നമ്മൾ ഡയറക്റ്റ് this is my bird ആപ്ലിക്കേഷനിലേക്ക് നമ്മൾ ആഡ് ചെയ്യുകയാണ്. ടേക്ക് മീ ഈ ബേഡ് നമ്മൾ ആ ഒരു ബേഡിനെയാണ് നമ്മൾ ആഡ് ചെയ്തത്. നമ്മൾ ആ രണ്ട് മുമ്പേ നമ്മൾ ഒരെണ്ണം കണ്ട് ഇപ്പോൾ രണ്ട് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഓക്കെ, പിന്നെ നമ്മൾ മുമ്പേ നമ്മൾ ആ അവിടുന്ന് മോതിരത്തത്തയുടെ ഒരു ചെറിയൊരു കൂട്ടം നമ്മൾ അവിടുന്ന് പറന്നു പോകുന്നത് നമ്മൾ കണ്ടായിരുന്നു. ഏകദേശം ഒരു 4-5 ബേഡിനെ നമ്മൾ അത്രേ ഉണ്ടായിരുന്നു. അത് നമുക്കതും ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. റോസ് റിങ്ങയുടെ പാരറ്റ് നമ്മൾ ആ ഒരു 4 കൗണ്ട് നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ആ ഒരു സൈഡായിട്ട് നമുക്ക് ആ ഒരു ഫയറിൽ റോക്ക് പേജ് സ്പോട്ടഡ് ഡോവിൻ്റെ സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. നമുക്കത് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം സ്പോട്ടഡ് ഡോവ്. അപ്പോൾ എക്സാക്ട്ലി ഇപ്പോൾ നമ്മൾ 3 സ്പോട്ടഡ് ഡോവിനെ നമ്മൾ സൗണ്ട് നമ്മൾ പല സൈഡുകളിലായിട്ട് നമ്മൾ കേട്ടായിരുന്നു. എന്തായാലും നമുക്ക് കുറച്ചുകൂടി നമുക്ക് അവിടോട്ട് പോയി നോക്കാം ബേഡ്സിനൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റുമോന്ന്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഈ സൈഡിൽ വന്നപ്പോൾ കുറച്ച് ബേഡ്സിനൊക്കെ സ്പോട്ട് ചെയ്തായിരുന്നു. ഏഷ്യൻ ഗ്രീൻ ബീച്ചിലൊക്കെ നമ്മൾ കൂട്ടമായിട്ടൊക്കെ പോകുന്നത് നമ്മൾ സ്പോട്ട് ചെയ്തായിരുന്നു. പിന്നെ നമ്മുടെ മെർലിൻ ആപ്ലിക്കേഷനാണ് 2 പുതിയ റെയർ ബേഡിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഞാൻ കാണാത്ത ഇതുവരെയും ഇവിടെ സ്പോട്ട് ചെയ്യാത്തൊരു ബേഡാണ്. അതായത് പാലാ ബിൽഡ് ഫ്ലോർ പിക്കറും ബ്ലാക്ക് ഹെഡഡ് ഗുള്ളും, അതായത് കടൽക്കാക്കയും ചെങ്കൊക്കെന്ന് പറയുന്നൊരു ബേഡാണ്. നമ്മൾ ആ ഒരു സൈഡിലോട്ടാണ് നമ്മൾ ആ ഒരു ബേഡ് നമ്മൾ സൗണ്ട് മെർലിൻ ആപ്പ് ഐഡൻറ്റിഫൈ ചെയ്തത്. പക്ഷെ നമ്മൾ അവിടെ നമ്മൾ കുറച്ച് മുമ്പ് നമ്മൾ അവിടെ പോയി നോക്കിയായിരുന്നു, പക്ഷെ നമ്മളത് കണ്ടില്ല. പിന്നെ നമുക്ക് ആ കുയിൽ നമ്മൾ മുമ്പ് ആ ഒരു സൗണ്ട് ആ ഒരു ഭാഗത്തു നമ്മളെ കുയിലിൻ്റെ സൗണ്ട് നമ്മൾ കേട്ടായിരുന്നു. നമുക്കത് ആപ്ലിക്കേഷൻ്റെ അവിടെ നിന്ന് ഡയറക്റ്റ് നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ ആ ഒരു ഭാഗത്തും ചെറിയ ചെറിയ ഏഷ്യൻ നാട്ടുവേൽ തത്തയുടെയൊക്കെ സൗണ്ട് ആ ഒരു സൈഡിൽ നിന്നൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോഴാണെങ്കിൽ ഈ ഒരു ഏരിയയിലായിട്ട് നമുക്ക് കുറച്ചധികം ബേഡ്സിനൊക്കെ സ്പോട്ട് ആവുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ് ഈ ബേഡ് ആപ്പിലേക്ക് നമ്മൾ ആഡ് ചെയ്യുമായിരുന്നു. അങ്ങ് ഇടയ്ക്ക് നമ്മൾ മെർലിൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തായിരുന്നു. ഓപ്പൺ ചെയ്തപ്പോൾ നമുക്ക് സൗണ്ടൊക്കെ വെച്ച് കുറച്ചധികം ബേഡ്സൊക്കെ നമ്മൾ സൗണ്ട് ഐഡൻറ്റിഫൈ ചെയ്ത് ആപ്പിലേക്ക് ആഡ് ചെയ്തു. അങ്ങനെ നമ്മൾ നോക്കി വന്നപ്പോഴാണ് ഇടയ്ക്ക് 2 പുതിയ ബേഡ്സിനെ സ്പോട്ടായത്. ഒരു ബേഡ് ഏഷ്യൻ പ്രൈനി എന്ന് പറഞ്ഞൊരു ബേഡാണ്. അതായത് കതിർപാലം കുരുവി എന്ന ആ ഒരു ബേഡ് നമ്മൾ ആ ഒരു സൈഡിലായിട്ടാണ് നമ്മൾ സ്പോട്ടായത്. സൗണ്ട് നമുക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. മെർലിൻ ആപ്പ് കൺഫേം ആയിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തായിരുന്നു. പിന്നെ നമ്മൾ വേറൊരു ബേഡിനെ നമ്മൾ സ്പോട്ട് ചെയ്തായിരുന്നു. അത് ഇന്ത്യൻ പാരഡൈസ് ഫ്ലൈ ക്യാച്ചർ എന്നൊരു ബേഡാണ് മെർലിൻ ആപ്പ് ഐഡൻറ്റിഫൈ ചെയ്തത്. പക്ഷേ ഞാൻ ഇവിടെയൊക്കെ നോക്കി ആ ഒരു ബേഡ് നമ്മൾ ആ സൗണ്ട് വെച്ചൊക്കെ നോക്കി, പക്ഷേ പിന്നെ നമ്മൾ കണ്ടില്ല. ഇത് കൺഫേം സൈറ്റിങ്സ് ആയിട്ട് നമ്മളെന്തായാലും Indian paradise fly catcher bird എന്തായാലും ആപ്പിലേക്ക് ആഡ് ചെയ്ത് നമുക്ക് ആഷി പ്രൈനി എന്ന് പറഞ്ഞ ബേഡ് നമുക്ക് കതിർവാലം കുരുവി എന്ന് പറഞ്ഞ ബേഡ് കൺഫേം ആയിട്ട് നമുക്ക് മെർലിൻ ആപ്പിലേക്ക് ഈ ബേഡ് ആപ്പിലേക്ക് ആഡ് ചെയ്യാം. എന്തായാലും ഫസ്റ്റ് റെയർ ബേഡാണ് നമ്മൾ ഇന്നത്തെ. ഇപ്പോഴാണ് നമ്മൾ അവിടെ നിന്നാണ് നാട്ടുവേൽ തത്തയുടെ ഒരു ചെറിയൊരു കൂട്ടം പറന്നു പോയത്. നമ്മളത് ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് അതിനൊക്കെ ഒരു ഏകദേശം ഒരു 7-8 ബേഡ് കാണും. ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്ത് ഈ ബേഡല്ല മെർലിൻ ആപ്പ് ഓപ്പൺ ചെയ്തു. നമുക്ക് അവിടെ ആയിട്ട് കവലിന് ഗ്രേറ്റ് കവലിന് സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്കത് ആഡ് ചെയ്യാം. ആ ഒരു ഇലക്ട്രിക്കൽ ആ ഒരു ഫെൻസിങ്ങിലാണ് ഒരു റെഡ് വിസ്കേർഡ് ബുൾബുള്ള ഇരിപ്പുണ്ട്. നമുക്ക് അതിനൊക്കെ സൈറ്റിങ്സ് നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. റെഡ് വിസ്കേർഡ് ബുൾബുള്ള റെഡ് വിസ്കേർഡ് നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അവിടെ ആയിട്ട് നമ്മുടെ ആ ഒരു മരംകൊത്തി സൗണ്ട് ഇപ്പം കേൾക്കുന്നുണ്ട്. കിങ് ഫിഷർ ബേർഡ് കൂടെ നമുക്കത് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. മുമ്പേ നമ്മൾ ആ ഒരു സൈഡിലായിട്ട് നമ്മൾ ആ ഒരു ബേഡിൻ്റെ സൗണ്ട് നമ്മൾ കേട്ടായിരുന്നു. പക്ഷേ ആ ബേഡിനെ നമ്മൾ കണ്ടില്ല. ബ്ലാക്ക് റമ്പിഡ് ഫ്ലെയിൻ ബാക്ക് ആയിരുന്നു. ബ്ലാക്ക് അത് നമ്മൾ ആ ഒരു ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യുക. ബ്ലാക്ക് റമ്പിഡ് ഫ്ലെയിൻ ബാക്ക് നമ്മൾ ആ ഒരു രണ്ട് ബേഡിനെ നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ സൗണ്ട് നമ്മൾ ആ കേട്ടായിരുന്നു. പിന്നെ നമുക്കിവിടെ നമുക്ക് ഏഷ്യൻ ഗ്രീൻ ബീറ്ററിൻ്റെ ബേഡിൻ്റെ സൗണ്ടൊക്കെ ഈ സൈഡിലായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ കൗണ്ട് നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യും. ഇപ്പോൾ നേരം കുറച്ച് ഇരുട്ടി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ബേഡ്സൊക്കെ അതിൻ്റെ നെസ്റ്റിൽ കൂട്ടിലേക്ക് പോകുന്ന ഒരു ടൈമും കൂടിയാണ്. പിന്നെ നമുക്ക് ഇന്നെന്തായാലും കുറച്ചധികം ബേഡ്സ് നമ്മൾ സ്പോട്ട് ചെയ്താൽ ഇപ്പോൾ ടോട്ടലി നമുക്ക് ഏകദേശം നമുക്ക് 11 ബേഡ്സ് നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റ് കംപ്ലീറ്റ് ആവുന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഇവിടെ ഈ സൈഡിലൂടെ ഒന്ന് പോയി നോക്കാം, കുറച്ച് ബേഡ്സിനൊക്കെ സ്പോട്ടിങ് ആകുമോ എന്ന്. ഇപ്പോൾ രാത്രി ആവുന്നതുകൊണ്ട് ആ കുട്ടുർമാനൊക്കെ ആ ഒരു മരത്തിൻ്റെ ആ ഒരു ഭാഗത്തു നിന്ന് കേൾക്കുന്നുണ്ട്. വൈറ്റ് ചീക്കഡ് ബാർബറ്റ നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ വീണ്ടും ആ ഒരു സൈഡിൽ നിന്ന് മറ്റേ ആ ഒരു മരംകൊത്തിയുടെ സൗണ്ട് കേൾക്കുന്നു. മുമ്പേ നമ്മൾ ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു നമ്മൾ ആ സൗണ്ട് കേട്ടത്. ഇന്ന് നമ്മൾ വിചാരിച്ചതുപോലെ കുറച്ച് ബേഡ്സൊക്കെ നമ്മൾ ഇന്ന് സ്പോട്ട് ചെയ്തായിരുന്നു. എന്തായാലും റെയർ ബേർഡായിരുന്നു നമ്മൾ ആ ഒരു ഫസ്റ്റ് റെഡ് ബേർഡ് നമ്മൾ സ്പോട്ട് ചെയ്തു. രണ്ട് റെഡ് ബേർഡാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ നമുക്ക് ഒരു റെഡ് ബേർഡ് നമ്മൾ ഇന്ന് സ്പോട്ട് ചെയ്യാൻ സാധിച്ചു. എന്തായാലും ഒരുപാട് സന്തോഷമായി. ഞാൻ വിചാരിച്ചില്ല ഇന്ന് കാണാൻ പറ്റുമെന്ന്. ഇപ്പോഴും ആ ഒരു ഇലക്ട്രിക്കൽ ഫെൻസിങ്ങിൽ റെഡ് വെൻഡേഡ് ബുൾബുള്ളാന്ന് തോന്നുന്നു. ആ ഒരു സൈഡിലായിട്ട് ക്ലിയറായിട്ട് കാണാൻ പറ്റുമോ എന്നറിയാൻ ജസ്റ്റ് നമ്മൾ ചെറിയ എന്തായാലും ഇപ്പോൾ പറന്നു പോകുന്നത് ഇപ്പോൾ കാണാം. അതിൽ ഇത് ക്ലിയറായിട്ട് കിട്ടുമോ എന്നറിയത്തില്ല. ചെറിയൊരു ബ്ലാക്ക് ഡോട്ട് പോലെയാണ് കിട്ടുന്നത്. നമുക്ക് എന്തായാലും ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. റെഡ് വെൻഡേഡ് ബുൾബുൾ. ഓക്കെ, നമ്മളത് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സൂം ഔട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ മെർലിൻ ആപ്ലിക്കേഷനിലാണ് പിന്നെയും റെയറായിട്ടുള്ള ബേഡ്സിനെ സ്പോട്ട് ചെയ്തത്. പക്ഷേ അത് കൺഫേം ആയിട്ട് ഞാൻ എന്തായാലും മെർലിൻ ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അൺകൺഫേം സൈറ്റിങ്സ് ആയിട്ടാണ് നമ്മൾ ആഡ് ചെയ്തത്. പിന്നെ നമുക്ക് ആ സൈഡിൽ കോമൺ മൈനയുടെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആപ്ലിക്കേഷനിൽ ആഡ് ചെയ്ത് വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ടോട്ടലി നമുക്ക് ഏകദേശം 12ഓളം ബേഡ്സ് നമ്മളിന്ന് സ്പോട്ട് ചെയ്തായിരുന്നു. നമുക്ക് ആ ഒരു മരത്തിലായിട്ട് ചെറിയ കൂടുകളൊക്കെ കാണാൻ സാധിക്കും. മുമ്പേ ഞാൻ ആ ഒരു ഭാഗത്ത് വന്ന് കൂടുകളിലേക്ക് നോക്കിയായിരുന്നു. പക്ഷെ അവിടെ കൂട് നെസ്റ്റിങ് കിളികളുണ്ടോ എന്ന് തോന്നുന്നില്ല. ചിലപ്പം കൂട് വിട്ട് പോയി കാണും.
അടുത്ത ദിവസം ചിലപ്പം വന്ന് നോക്കാം, ചിലപ്പം വേറെ കിളികളൊക്കെ ചിലപ്പോൾ അവിടെ ഒന്ന് കൂട് വെക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് അടുത്ത ദിവസം വന്ന് നോക്കാം, ഇടയ്ക്കൊന്ന് പോയി വന്ന് നോക്കാം. ഇപ്പോൾ വീഡിയോസ് കിട്ടുകയാണെങ്കിൽ എന്തായാലും അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ ആഡ് ചെയ്യാം. ഓക്കെ, എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയി. ടോട്ടലി നമുക്കിന്ന് 12 ബേഡ്സിനെ സ്പോട്ട് ചെയ്തു. നമ്മുടെ ടാർഗറ്റ് എന്തായാലും കംപ്ലീറ്റ് ആയി വരുന്നുണ്ട്. റെയറായിട്ട് നമുക്ക് ഒരു ബേഡ്സ് നമ്മൾ സ്പോട്ട് ചെയ്തായിരുന്നു. ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇപ്പോൾ കാണുമ്പോൾ ചെറിയ കൊക്കുകളെ സ്പോട്ട് ആയിട്ടുള്ളൂ. നമ്മുടെ മറ്റേ ഗ്രേറ്റ് വൈറ്റ് ഇഗ്രറ്റ്, അത് ഗ്രേറ്റ് വൈറ്റ് ഇഗ്രറ്റ് ആണ്. നമുക്കത് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. മുമ്പ് നമ്മൾ ഗ്രേറ്റ് വൈറ്റ് ഇഗ്രറ്റ് നമ്മളതും ഏകദേശം ഒരു 4 ബേഡ് ഉണ്ടായിരുന്നു. നമ്മളത് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ ആയിട്ടാണ് റെഡ് ബിസ്ക്കറ്റ് ബുൾബുൾ പിന്നെ നമ്മൾ ആ സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. റെഡ് ബിസ് അവിടെ നിന്നൊക്കെ ഏതോ ഒരു സിമിലർ ആയിട്ടുള്ള ബേഡിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് ഏതാണെന്ന് കൺഫേം ആയിട്ട് കിട്ടുന്നില്ല. നേരെ കുറച്ച് കിട്ടി. ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ബേഡ്സിനൊക്കെ നമ്മളിപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ ആ ഒരു ചെറിയ ട്രീസിലൊക്കെ ചെറിയ ചെറിയ കൂടുതൽ കാണാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ഈ സൈഡിൽ വന്നപ്പോൾ തെങ്ങോലകളിലൊക്കെ തൃക്കണാങ്കുരുടെ കൂടുകൾ ഞാൻ നോക്കിയായിരുന്നു. പക്ഷേ കൂടുകൾ അങ്ങനെ സ്പോട്ടായില്ല. അതിൻ്റെ ആക്ടിവിറ്റീസൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. ഞാൻ നോക്കിയായിരുന്നു, പക്ഷേ അതിൻ്റെ കൂടുകളൊന്നും ഈ ഒരു ഭാഗത്തായിട്ട് കണ്ടില്ല. എന്തായാലും അടുത്ത ദിവസം നമ്മൾ വേറൊരു സൈഡുകളിൽ പോയി, വേറൊരു ഏരിയ ഉണ്ട്. നമ്മുടെ ആ പാലത്തിൻ്റെ അവിടെ വേറൊരു ഏരിയ ഉണ്ട്. അവിടെ തൃക്കണാങ്കുരുടെ കുറച്ചധികം കൂടുകളുണ്ട്. അടുത്ത ദിവസം എന്തായാലും ആ ഒരു ബേഡിൻ്റെ ആക്ടിവിറ്റീസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും അടുത്ത വീഡിയോയിൽ എന്തായാലും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇവിടെ വന്നപ്പോൾ ടോട്ടലി നമുക്ക് ഏകദേശം 13 ബേഡ്സാണ് സ്പോട്ടായത്. നമുക്ക് 13 ബേഡ്സിനും അതിനിടയ്ക്ക് തന്നെ നമുക്ക് ഏകദേശം കുറച്ചധികം ബേഡ്സ് നമുക്ക് സ്പോട്ടായി. ഗ്രേറ്റ് വൈറ്റ് ഇഗ്രറ്റ് ആണ് 4 ബേഡ്. നമ്മളത് ആപ്ലിക്കേഷൻ്റെ മുമ്പേ നമ്മൾ ആഡ് ചെയ്തായിരുന്നു. നമ്മുടെ ചെറിയ ആ ഒരു ബാഗ് നമ്മൾ ആ ഒരു സൈഡിലായിട്ടായിരുന്നു വെച്ചത്. എന്തായാലും പോയി നോക്കാം, അത് നമുക്ക് എടുക്കാം. മുമ്പ് നമ്മൾ എടുത്തില്ലായിരുന്നു, മിസ്സായിരുന്നു. നമുക്കത് നമുക്കിങ്ങ് എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നും നമ്മുടെ ഈ ഒരു ഇബേഡ് ആപ്പ് പണി തന്നു. ഞാൻ ഇടയ്ക്ക് എവിടെ ആ ഒരു ഭാഗത്ത് വെച്ച് നമ്മുടെ മെർലിൻ ആപ്പിലാണ് ഒരു സൗണ്ട് ഐഡൻറ്റിഫൈ ചെയ്ത് സൗണ്ട് വെച്ച് ബേർഡിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് മെർലിൻ ആപ്പ് ഓപ്പൺ ചെയ്യുന്നത്. അവിടുന്ന് ഒരു ബേർഡ് വെച്ച് ഡയറക്റ്റ് ഈ ബേഡിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. ആഡ് ചെയ്യാൻ വന്നപ്പോൾ ആ ഈ ബേഡ് ആപ്പ് അങ്ങ് ക്ലോസ് ആയിപ്പോയി. ക്ലോസ് ആയി ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾ ട്രാക്ക് ചെയ്തിട്ട് പകുതിക്ക് വെച്ച് അങ്ങ് സ്റ്റോപ്പ് ആയി. പിന്നെ നമ്മൾ ആ പുതിയ ചെക്ക് ലിസ്റ്റായിട്ടാണ് നമ്മളത് ക്രിയേറ്റ് ആയത്. പിന്നെ ഓപ്പൺ ചെയ്യാനും പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് നെറ്റ്വർക്ക് ഇഷ്യൂസൊക്കെ വന്നായിരുന്നു. അങ്ങനെ എന്തായാലും ഇന്ന് നമുക്ക് 13 നമ്മുടെ ടാർഗറ്റ് നമ്മൾ ആ ഒരു 13 ബേഡ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ആ ഒരു റെയർ ആയിട്ടുള്ള ഒരു ബേഡിനെ നമ്മൾ സ്പോട്ട് ചെയ്തു. നമ്മൾ കൺഫേം സൈറ്റിങ്സ് ആയിട്ട് നമ്മൾ ആഡ് ചെയ്തു. നമ്മൾ ആ സൗണ്ട് നമ്മൾ ആ കുറച്ച് പിന്നെ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് നമ്മൾ സൗണ്ട് നമ്മൾ അവിടെ നിന്ന് കേട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ബേഡിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം മറക്കാൻ ഇവിടെ താഴെ കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ ചെയ്യുന്ന ഓരോ കമൻറ്റുമാണ് അടുത്ത നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം ശക്തിയും. അടുത്ത ഒരു നല്ലൊരു വീഡിയോ കണ്ടുമുട്ടുന്നതിലേക്കും ബൈ.